ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ, ഒരുപാട് വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് അതുപോലെ തന്നെ പലരും രംഗത്ത് വരുമ്പോൾ സത്യത്തിൽ വിദ്യാർത്ഥികളുടെ പവർ എന്താണ് എന്ന് കാണിച്ചു കൊടുത്തൊരു ഇൻസിഡന്റും അതിനുശേഷം ഉണ്ടായ ഒരുപാട് കാര്യങ്ങളും കേൾക്കുന്നതിലും വളരെയധികം സന്തോഷമാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ്സ് ബോക്സിൽ ഏകദേശം സാധാരണ വരുന്നതിലും അധികം ഒരു ഇരുന്നൂറ് പ്ലസ് കമന്റുകൾ വന്നു. എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. അതിലെല്ലാം വിദ്യാർത്ഥികൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഹയർ സെക്കൻഡറി രണ്ടാം വർഷം plustwo വിദ്യാർത്ഥികൾ ഈ ഒരു കെമിസ്ട്രി പരീക്ഷ കഴിഞ്ഞപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ചിലർ എന്തുമാത്രം എഫേർട്ട് ഇട്ടാണ് ആ കമന്റുകൾ ഇടുന്നു എന്ന് അറിയുമ്പോൾ ഒരു ഒരു സത്യത്തിൽ നിങ്ങളോട് ഒരു ബഹുമാനം തോന്നുകയാണ്. കാരണം ഒരു പാരഗ്രാഫൊക്കെ എഴുതി വെക്കുന്നവരുണ്ട്. അത് ഈ കെമിസ്ട്രി പരീക്ഷയുടെ മാത്രമല്ല, ഈ ഒരു അക്കാദമിക് ഇയറിൽ അവർ കടന്നുപോയ plustwo വിദ്യാർത്ഥികൾ കടന്നുപോയ പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ അതിന് റിപ്ലൈ ആയിട്ട് പലരും അതെ അത് ശരിവെക്കുന്നുണ്ട്. അത് പരീക്ഷ സംബന്ധമായിട്ട്, ഇംപ്രൂവ്മെന്റ് പരീക്ഷ സംബന്ധമായിട്ട്, ടൈം ടേബിൾ സംബന്ധമായിട്ട്, പാഠഭാഗങ്ങൾ, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് കെമിസ്ട്രി പരീക്ഷ എത്തി നിൽക്കുന്ന സാഹചര്യം വരെ അവർ ആ ഓരോ പ്രതിസന്ധിയും വിശദീകരിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നു. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അത് വിദ്യാർത്ഥികളുടെ വിജയമായി മാറിയിരിക്കുന്നു എന്നതാണ്. കാരണം പല വിദ്യാർത്ഥികളും ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാകും ഞങ്ങൾക്ക് സപ്പോർട്ടിനൊന്നും ആരുമില്ല, പരീക്ഷ വളരെയധികം കടുവായി പോയി, അത് ഇനി ഒടുവിൽ മാർക്കിനെ ഇത് ചെയ്യോ. കാരണം plustwo മാർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇനി മുന്നിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എൻട്രൻസ് എക്സാമിന് ആയിക്കോട്ടെ, അതുപോലെ ഡിഗ്രി പരീക്ഷകൾക്കുള്ള അഡ്മിഷൻ ആയിക്കോട്ടെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് അത് കീമിനൊക്കെ ആണെങ്കിൽ സയൻസ് വിഷയങ്ങൾ മാത്രം എടുത്ത് നോക്കുന്നവരുണ്ട്, ഈ നേഴ്സിങ്ങിനാണെങ്കിൽ പോലും കെമിസ്ട്രി അത് പരിഗണിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കെമിസ്ട്രി പരീക്ഷ പാടായിരുന്നു എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, അധ്യാപകരുൾപ്പെടെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലും മനോരമ ന്യൂസിലും ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, വിദ്യാർത്ഥികൾക്ക് അതികഠിനമായ പരീക്ഷയായി കെമിസ്ട്രി മാറിയിരിക്കുന്നു. അത് അധ്യാപകരുടെ ഉൾപ്പെടെ പ്രതികരണങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് ചോദ്യ പേപ്പർ സാധാരണ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വിദ്യാർത്ഥികൾ ഇതുവരെ കണ്ടു പരിചിതമില്ലാത്ത ഒരു തരത്തിലേക്ക് ആ പരീക്ഷ മാറുകയും അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ മാനസികമായി തളർത്തുന്ന ഒരു പരീക്ഷയായി ഇത് മാറുകയും ചെയ്തു എന്ന് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ. അതായത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നിങ്ങളുടെ പ്രശ്നം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് പരീക്ഷയിൽ, അതിനുശേഷം മോഡൽ പരീക്ഷയിൽ, ഇപ്പോഴിതാ ഏറ്റവും അവസാനത്തെ പരീക്ഷയിൽ ഈ പരീക്ഷാ പേപ്പറിന്റെ ചോദ്യഘടനയിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങളുണ്ട് എന്ന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആനുകൂല്യം, ഇത് മോഡറേഷനോ അങ്ങനെയൊന്നുമല്ല. പലരും ചോദിക്കേണ്ടായി ഡബിൾ വാല്യൂഷൻ അല്ലേ? ഡബിൾ വാല്യൂഷൻ തന്നെയാണ്. ഇനി ഡബിൾ അല്ലേ ട്രിപ്പിൾ വാല്യൂഷൻ നടത്തിയാലും പാടുള്ള എക്സാം ഏതൊക്കെയാണ് എന്ന് നോക്കുന്ന ടീച്ചർമാർക്ക് അറിയാം മക്കളെ. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള